സർക്കാർ മദ്യനയത്തിൻ്റെ ആലോചനകളിലേക്കേ കടന്നിട്ടില്ല. മദ്യനയത്തിൻ്റെ ചർച്ചകൾ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. കഴിഞ്ഞ ഒരു മാസമായി മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ആ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി അക്കാര്യത്തിലെടുക്കും. നമ്മൾ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലല്ലോ. ഒരു ചർച്ചയും അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. മദ്യനയം വരാൻ പോകുന്ന മദ്യനയത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആസൂത്രിതമായിട്ട് എന്ന് ഇപ്പോൾ തോന്നുന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളുടെയൊക്കെ ഉറവിടം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ സർക്കാർ തലത്തിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയും എക്സൈസ് വകുപ്പിലൊരു ചർച്ചയും നടന്നിട്ടില്ല.
അങ്ങയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ്.
അത് അത് ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ എപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ ഇതുവരെ ഇവരെന്തുകൊണ്ടാണത് ആവശ്യപ്പെടാത്തതെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. പ്രതി ബാക്കി പ്രതിപക്ഷം നിയമസഭ തുടങ്ങാൻ പോവാണല്ലോ, അവിടെ വെച്ച് കാണാം. കഴിഞ്ഞ നിയമ യു ഡി എഫ് സർക്കാരിൻ്റെ സർക്കാരല്ല ഈ സർക്കാർ, അതുകൂടി മനസ്സിലാക്കണം. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് അൻപത്തിരണ്ട് ബാറുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട്. മുപ്പതെണ്ണത്തിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം നടപടികളൊക്കെ സ്വീകരിക്കുന്നതിൽ കുറച്ച് അസ്വസ്ഥതയുള്ളവരുണ്ടാവും. ബാറുടമകളായും എന്നല്ല, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും സർക്കാർ ഇതുവരെ നടത്തിയിട്ടേയില്ല.